മഹാനായ ശൈഖുന സുൽത്താനുൽ കാന്തപുരം ഉസ്താദ് നമ്മുടെ സദസ്സിലേക്ക് അൽഹംദുലില്ലാഹ് സ്നേഹാദരം ഏറ്റുവാങ്ങുന്നതിന് വരുന്നു.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. എല്ലാവരും ഇരിക്കുക.
ഇന്ന് മഹാനായ ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദും കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ പ്രസ്ഥാനത്തിന് കീഴിലുള്ള SYS, Kerala Muslim Jamaat SSF, എല്ലാ അർത്ഥത്തിലും അത് സർവരുടെയും ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു സംരംഭമായി, ഒരു പ്രസ്ഥാനമായി, മേഖലയായി മാറുകയാണ്. അൽഹംദുലില്ലാ, കേരള മുസ്ലിം ജമാഅത്തിന്റെ വാർഷിക പ്രഖ്യാപന സമ്മേളനമാണ് വരുന്ന 11-ാം തീയതി കോഴിക്കോട് നടക്കാനിരിക്കുന്നത്. ഈ സമ്മേളനത്തോടുകൂടെ കേരള മുസ്ലിം ജമാഅത്ത് നമുക്കുണ്ടാക്കി തീർത്ത നേട്ടങ്ങൾ, വിപ്ലവങ്ങൾ, ഏതെല്ലാം മേഖലയിൽ അതെല്ലാം പുറം ലോകത്തിന് പഠിപ്പിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മഹാസമ്മേളനം, ആ പ്രഖ്യാപന സമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് വരുന്ന ഫെബ്രുവരി 21-ന് നടക്കുമ്പോൾ 4 മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനം വൻ വിജയമാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇൻഷാ അള്ളാ ഈ വർഷം അവസാനത്തോടുകൂടെ സമാപന സമ്മേളനം നടക്കും. ഈ സമാപന സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സെന്റിനറി, 100-ാം വാർഷികത്തിന്റെ തുടക്കമായി. 1926 മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തൊരു ലക്ഷ്യത്തിലാണോ സ്ഥാപിതമായത്, ഏതൊരു ശൈലിയിലാണോ അത് പ്രവർത്തിക്കുന്നത്, അത് ചെയ്തു വരുന്നത് എന്താണോ, മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അജയ്യനായ നേതൃത്വം, പണ്ഡിത ലോകത്ത് ആധികാരിക ശബ്ദം, ഒതുക്കുങ്ങൽ ഇഹ്യാഉ സുന്ന അറബി കോളേജിന്റെ പ്രിൻസിപ്പൽ റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് ഹഫിളഹുല്ലാഹ് വറഅ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ
ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തൊരു ലക്ഷ്യത്തിന് സ്ഥാപിതമായോ ആ ലക്ഷ്യം അണുമണി വിട്ടുവീഴ്ചയില്ലാതെ അതേ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഒരു വിഭാഗീയതയില്ല, ഗ്രൂപ്പിസമില്ല, പരസ്പരം വിശദീകരണ യോഗങ്ങളില്ല, ആരെയും കുറ്റപ്പെടുത്തലില്ല. നമ്മുടെ പ്രാസ്ഥാനിക നേതൃത്വം എന്താണോ പറയുന്നത്, മഹാനായ റയീസുൽ ഉലമ ഒരു വാക്ക് പറഞ്ഞാൽ, സുൽത്താൻ വന്ന് പ്രഖ്യാപിച്ചാൽ പ്രസ്ഥാനത്തിൽ ഒരാളും അത് ചോദ്യം ചെയ്യാത്ത, ഒരാളും അതിന് എതിര് പറയാത്ത ആ പഴയ പാരമ്പര്യത്തോടെ, ആ പൈതൃകത്തോടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചു വരുന്നത് മഹാനായ റയീസുൽ ഉലമയുടെ നേതൃത്വത്തിലാണ്, മഹാനായ ശൈഖുനാ സുൽത്താൻ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലാണ് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുതയാണ്. ഏതാണ് നമ്മുടെ യഥാർത്ഥ പൈതൃകം, പാരമ്പര്യമെന്ന് തിരിച്ചറിയാനുള്ള ഒരു വ്യക്തമായ തെളിവ് കൂടിയാണ്. ആ പ്രസ്ഥാനത്തിന്റെ അരനൂറ്റാണ്ടിലേറെ കാലം നേതൃത്വം വഹിച്ച, ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു പണ്ഡിതനെ ലോകത്തുള്ളൂ. അതാണ് മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാഹ് വറഅ. ആ മഹത്വ നേതൃത്വത്തിന് എന്ത് സ്നേഹാദരവുകൾ നൽകിയാലും അതൊരിക്കലും അവിടത്തോട് യോജിക്കുന്ന ഒരു സ്നേഹാദരവുകളാവുകയില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ കോഴിക്കോട് ജില്ല പ്രാസ്ഥാനിക കുടുംബം അവർക്കാവുന്നത് നൽകാൻ അവർ ബാധ്യസ്ഥരാണ്. കാരണം ഉസ്താദിന് ജനിച്ചത് കർമ്മമേഖല തുടക്കം കോഴിക്കോടാണ്. പ്രത്യേകിച്ച് 1975-ൽ നടന്ന കോഴിക്കോട് കുറ്റിച്ചിറ കണ്ണട പ്രസംഗങ്ങളൊക്കെ ഉസ്താദിന്റെ ചരിത്രത്തിൽ ഒരു പ്രത്യേക നാഴിക കല്ലുകളാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ എല്ലാ ആസ്ഥാന കേന്ദ്രവും കോഴിക്കോട് ജില്ലയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച് 50 കൊല്ലം കഴിഞ്ഞതിന്റെ ശേഷമാണ് മറ്റ് ജില്ലകളിലൊക്കെ ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ കമ്മിറ്റികൾ നിലവിൽ വരുന്നത്. അങ്ങനെ പ്രാസ്ഥാനിക നേതൃത്വത്തിൽ മറ്റാർക്കുമില്ലാത്ത ഒരു കണക്ഷൻ ഈ കോഴിക്കോട് ജില്ലയ്ക്ക് ഉണ്ട് എന്നതിന്റെ പേരിൽ കോഴിക്കോട് ജില്ലക്ക് നൽകാൻ പറ്റാവുന്ന ഒരു ചെറിയൊരു ആദരവ് മാത്രമാണ്. ഉസ്താദിനെ സംബന്ധിച്ച, കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച വലിയ ആദരവാണ്. പക്ഷേ ഉസ്താദിന്റെ ജാനിബിലേക്ക് ഭാഗത്തേക്ക് ചേർത്തി നോക്കുമ്പോൾ അത് വളരെ ചെറുതാണ്. കാരണം ഉസ്താദിന് ഇതിന്റെ 100 മടങ്ങ് വലിയ സമുച്ചയങ്ങൾ പടുത്തുയർത്തിയാലും ഉസ്താദിനോട് യോജിക്കുന്നൊരാദരവാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ ഇത്രയും എക്സ്പ്രസ് ഹൈവേയുടെ ഓരത്ത് 49 സെന്റ് സ്ഥലത്ത് പ്രാസ്ഥാനിക കുടുംബങ്ങളിലെ എല്ലാ ജില്ലാ കാര്യാലയങ്ങളും ഉൾക്കൊള്ളുന്ന, ഖാളി ഹൗസ് ഉൾക്കൊള്ളുന്ന, പ്രവാസികൾക്ക് യാത്ര മധ്യേ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ വരുമ്പോൾ വിശ്രമ കേന്ദ്രം ഒരുക്കുന്ന ഇങ്ങനെ മഹത്തായ ഒരു സംരംഭമാണ് ഇവിടെ നടക്കുന്നത്.